വർഷ ഫോണിലൂടെ ജ്യൂസ് ഓർഡർ ചെയ്യുന്നത് കണ്ടോണ്ട് ചന്ദ്രമതി വരുന്നുണ്ട്. ജ്യൂസല്ലേ, അതെന്തിനാ കടയിൽ നിന്ന് വാങ്ങുന്നത്? നമ്മുടെ അടുത്ത് ഒരു ജ്യൂസ് കട തന്നെ ഇല്ലേ? നീ ചോദിച്ച 10 മിനിറ്റിനുള്ളിൽ വരും. അതിനൊക്കെ ഇവിടെ ആളുണ്ട് രേവതി, അവളോട് പറഞ്ഞാ ഉണ്ടാക്കി തരും എന്ന് പറയുകയാണ് ചന്ദ്രമതി. അയ്യോ ആന്റി, എന്തിനാ ഏട്ടത്തിയെ ഡിസ്റ്റർബ് ചെയ്യുന്നേ? അങ്ങനെ വർഷ ചോദിക്കുമ്പോ അവളെന്താ നിന്നെപ്പോലെ ജോലിക്ക് പോകുന്നുണ്ടോ? വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഏട്ടത്തിയാണ് ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത് ആന്റി, പാവം കഷ്ടപ്പെടുവാണ് ഏട്ടത്തി എന്ന് പറഞ്ഞ് വർഷ അതിന് സമ്മതിച്ചില്ല. ഇല്ല മോളെ, അവൾക്ക് അങ്ങനെ ഒരു കഷ്ടപ്പാട് ഇവിടെ ഇല്ല. അവൾ വളരെ ഇഷ്ടത്തോടെയാണ് ജോലി ചെയ്യുന്നത്. അതുമല്ല അവള് നന്നായിട്ട് ജ്യൂസും ഉണ്ടാക്കും. അവളോട് ചെയ്യാൻ പറയാം. എടി രേവതി, ഇങ്ങോട്ട് വാ. അങ്ങനെ ചന്ദ്ര വിളിക്കുവാണ്. അത് കേട്ട് രേവതി ഓടിയെത്തുന്നുണ്ട്. നീ പെട്ടെന്ന് പോയി വർഷമോക്ക് ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി എടുത്തോണ്ട് വാ. ഫ്രിഡ്ജിൽ ഫ്രഷ് ആയിട്ട് ആപ്പിൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നന്നായി വാഷ് ചെയ്തിട്ട് വേണം ജ്യൂസ് ഉണ്ടാക്കേണ്ടത്. അവളെന്തിനാ നോക്കുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ അറിയില്ല ഏട്ടത്തി, അതുകൊണ്ടാണ്. അങ്ങനെ വർഷ പറയുമ്പോ അതൊന്നും പ്രശ്നമില്ല, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് രേവതി നടക്കുവാണ്. ഏട്ടത്തി നിക്ക്, എനിക്ക് ഷുഗർ ഇടല്ലേ, ഹണി മിക്സ് ചെയ്താ മതി എന്ന് വർഷ പറയുമ്പോ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് രേവതി പോകുന്നുണ്ട്. മോളെ, നീ അകത്ത് പോയി റെസ്റ്റ് എടുക്ക്, ജ്യൂസ് റെഡിയായ ഞാൻ കൊടുത്തു വിടാം. അങ്ങനെ ചന്ദ്ര വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്. ഓക്കെ ആന്റി, thanks എന്ന് പറഞ്ഞ് വർഷ മുറിയിലേക്ക് പോകുന്നുണ്ട്. ഈ പൂ കെട്ടുന്നവൾക്ക് വർഷ ഓവറായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവളെയും അവളെയും ഒന്നിച്ചു ചേരാൻ ഞാൻ അനുവദിച്ചൂടാ എന്നൊക്കെ മനസ്സിൽ ചന്ദ്ര ചിന്തിക്കുന്നുണ്ട്. ആ സമയം രേവതി ജ്യൂസ് ഉണ്ടാക്കി അവിടേക്ക് കൊണ്ടുവരുവാണ്. അമ്മേ, ജ്യൂസ് ഉണ്ടാക്കി എന്ന് പറഞ്ഞത് കൊടുക്കുമ്പോ തേൻ ഒഴിച്ചില്ലേ, ശരി പോയി കൊടുത്തിട്ട് വാ, അല്ലെങ്കിൽ വേണ്ട നീങ്ങു വാ, അതവിടെ വച്ചേക്ക്. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്. വർഷ ആ മുറിയിലാണ് അമ്മ, ഞാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി പോവാൻ നോക്കുമ്പോ അതെനിക്കറിയാടി, ഞാൻ കൊടുത്തോളാം, നീ ഇവിടെ വച്ചിട്ട് അകത്ത് പോയി ജോലി നോക്ക് എന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി. അത് കേട്ട് രേവതി ജ്യൂസ് മേശപ്പുറത്ത് വെച്ച് കിച്ചണിലേക്ക് പോവുകയാണ്. ശ്രുതി ഇവിടെ വാ, രേവതിയുടെ അടുത്ത് ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞു, അവള് കൊണ്ടുവന്നിട്ടുണ്ട്, നീ ഈ ജ്യൂസ് എടുത്തോണ്ട് പോയി. അങ്ങനെ ചന്ദ്ര പറയുമ്പോഴേക്കും ശ്രുതി ആ ജ്യൂസ് ആർത്തിയുടെ അടുത്ത് കുടിക്കാൻ നോക്കുവാണ്. ഈ ജ്യൂസ് വർഷമോക്ക് കൊടുത്തിട്ട് വാ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ടോണ്ട് സച്ചി അതിലൂടെ വരുവാണ്. ശ്രുതി അത് കേട്ടയുടൻ ജ്യൂസ് കുടിക്കാതെ ആകെ വല്ലാതായി ഇരിക്കുവാണ്. സച്ചി ചിരിച്ചോണ്ട് വന്ന് പദവിയൊക്കെ തെറിച്ചു പോയോ, അധികാരമൊക്കെ കൈമാറിയത് പോലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആരാടാ പദവിയിലിരുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ അതല്ലേ മൂത്ത മരുമകള് പാർലർ അമ്മയ്ക്ക് അധികാരം കൂടുതലായിരുന്നല്ലോ ഈ വീട്ടില്. അന്നൊക്കെ ഇവൾക്കായിരുന്നല്ലോ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തത്. ഇപ്പൊ ആ ജ്യൂസൊക്കെ കൈമാറി അധികാരം ഇളയ മകൾക്കായി എന്ന് തോന്നുന്നു. എന്താ പാർലർ അമ്മ ഇങ്ങനെ സംഭവിച്ചത്? എനിക്ക് നിന്നെ കാണുമ്പോ ഒരു പാട്ടാ ഓർമ്മ വരുന്നത്. എല്ലാം കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് സച്ചി ഒരു പാട്ട് പാടുന്നുണ്ട്. അത് കേട്ട് രേവതി വന്ന് നിങ്ങൾ എന്താ ഈ പറയുന്നേ എന്ന് ചോദിക്കുവാണ്. രേവതി, നിനക്കിവിടെ നടക്കുന്നതൊന്നും മനസ്സിലായില്ലേ? ഒരു 100 പവൻ സ്വർണം വന്നില്ലേ ഇങ്ങോട്ട്? അപ്പോ ഈ ജ്യൂസ് ഇളയ മരുമകൾക്ക് കൈമാറി. എന്നാ പാർലർ അമ്മ ഇതുകൊണ്ടൊന്നും ടെൻഷൻ ആവണ്ട. നാളെ മലേഷ്യന്ന് ഒരു 500 പവൻ വന്നാലേ ഈ ജ്യൂസ് നിന്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വരും. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതി ആകെ ഷോക്കായി ഇരിക്കുവാണ്. നിങ്ങൾ ചുമ്മാ ഇരിക്കുന്നുണ്ടോ? അങ്ങനെ രേവതി പറയുമ്പോ, രേവതി, ഒരു 50 പവൻ നിന്റെ വീട്ടിൽ നിന്ന് വന്നെന്ന് കരുതിക്കോ, ഈ ജ്യൂസ് നിന്റെ കയ്യിലേക്ക് വരും. ഈ ജ്യൂസാണ് ഇപ്പൊ ഈ വീടിന്റെ താക്കോല്. ഈ ജ്യൂസ് ആരുടെ കയ്യിലേക്കാണോ കിട്ടുന്നേ അവർക്കാണ് ഈ വീട്ടിൽ അധികാരം. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി, അവൻ അങ്ങനെയാണ് മോളെ, എന്തെങ്കിലും പുലമ്പിക്കൊണ്ടിരിക്കും. നീ പോയി വർഷമോക്ക് ജ്യൂസ് കൊടുത്തിട്ട് വാ. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുവാണ്. രേവതി, അടുത്ത ആഴ്ച മലേഷ്യയിൽ നിന്ന് സ്വർണം വന്നാലേ നീ ഒരു ജ്യൂസ് കൂടി ഉണ്ടാക്കേണ്ടി വരും. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് വർഷയുടെ റൂമിൽ പോയി അവൾക്ക് ജ്യൂസ് കൊടുക്കുന്നുണ്ട്. പോകെ പോകെ ആന്റി എന്നെ മറ്റൊരു രേവതിയാക്കി മാറ്റുമെന്നാ തോന്നുന്നേ. ആന്റി എന്നോട് ഇപ്പൊ ജ്യൂസ് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ശ്രുതി തന്റെ റൂമിൽ പോയി റെസ്റ്റ് ചെയ്യുന്നുണ്ട്. വർഷയാണെങ്കിൽ ജ്യൂസ് കുടിച്ചതിന് ശേഷം ചന്ദ്രയുടെ അടുത്തേക്ക് വന്ന്, ആന്റി ജ്യൂസ് നന്നായിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അടുത്ത് നെയിൽ കട്ടർ ഉണ്ടോ എന്ന് ചോദിക്കുവാണ്. നെയിൽ കട്ടർ എന്തിനാ മോളെ, ശ്രുതി ബ്യൂട്ടീഷ്യൻ അല്ലേ, അവളെ വിളിക്കാം പറഞ്ഞ ചന്ദ്ര ശ്രുതിയെ വിളിക്കുവാണ്. ഈ ആന്റി റെസ്റ്റ് ചെയ്യാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യത്തില് റൂമിൽ നിന്നിറങ്ങി വരുവാണ്. നീ ഇരിക്ക് വർഷമോളെ. ശ്രുതി നീ ഇവിടേക്ക് വാ. നീ നഖത്തിനൊക്കെ എന്തോ ചെയ്യാറില്ലേ, എന്താ അതിന്റെ പേര് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്രമതി. പെഡിക്യൂർ മാനിക്യൂർ അതാ ആന്റി. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ അത് വർഷയ്ക്ക് ചെയ്തു കൊടുക്കുമോളെ, അത് മാത്രമല്ല ശ്രുതി മസാജും ചെയ്തു തരും. എന്റെ ശരീരവേദനയൊക്കെ അവളാ തിരുമ്മി തരുന്നേ, എല്ലാ വേദനയും പറന്നു പോവും. നീ അവളോട് ചെയ്യാൻ പറഞ്ഞാ മതി. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് ശ്രുതിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണോ ശ്രുതി ഏട്ടത്തി, അതിനൊക്കെ നിങ്ങൾ എത്രയാ ചാർജ് ചെയ്യുന്നേ? അങ്ങനെ വർഷ ചോദിക്കുമ്പോ, അയ്യോ കാശൊക്കെ എന്തിനാ മോളെ, നീ നമ്മുടെ വീട്ടിലെ പെണ്ണല്ലേ, അവള് ഇതൊക്കെ നന്നായി ചെയ്തു തരും. ശ്രുതി അവളുടെ നഖമൊക്കെ ക്ലീൻ ചെയ്തു കൊടുക്ക്. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്.
ശരി ആന്റി, നെയിൽ കട്ടർ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രുതി തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നെയും ആന്റി വേലക്കാരിയാക്കുന്നു. ഇതിങ്ങനെ വിട്ടാ എനിക്ക് ഈ വീട്ടിൽ വിലയില്ലാതായി പോവും. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ എന്ന് തീരുമാനിക്കുവാണ് ശ്രുതി. ശേഷം വർഷയുടെ കാല് മുകളിൽ വെച്ച് ക്ലീൻ ചെയ്ത് കൊടുത്ത് അതൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുവാണ് ചന്ദ്രമതി. നിങ്ങൾ നന്നായിട്ട് കാല് ക്ലീൻ ചെയ്ത് തരുന്നുണ്ടല്ലോ ശ്രുതിയേട്ടത്തി, ഞാൻ ചെയ്താൽ ശരിയാവാറില്ല. നെയില് കയ്യിലെയും കട്ട് ചെയ്ത് തരണം. അങ്ങനെ വർഷ ആവശ്യപ്പെടുന്നുണ്ട്. അതിനെന്താ മോളെ ശ്രുതി, നീ കാല് ക്ലീൻ ചെയ്തതിന് ശേഷം അവളുടെ നഖം വെട്ടി വൃത്തിയാക്കി കൊടുക്കണം. അങ്ങനെ ചന്ദ്ര കൽപ്പിക്കുവാണ്. ശരി ആന്റി എന്ന് പറഞ്ഞ ശ്രുതി ദേഷ്യം കൺട്രോൾ ചെയ്ത് ആ ജോലിയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നോക്കിക്കൊണ്ട് രേവതി അങ്ങോട്ടേക്ക് വരുവാണ്. നീ എന്താടി നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? പോയി ഭക്ഷണം ഉണ്ടാക്ക്, പോയി പണി ചെയ്യാൻ നോക്ക്. അങ്ങനെ പറഞ്ഞ ചന്ദ്രമതി രേവതിയെ വരട്ടുവാണ്. രേവതി അടുത്ത് നിക്ക്, നിങ്ങളുടെ കാലും കൈയൊക്കെ ഇവര് ക്ലീൻ ചെയ്ത് തരും. ഇവിടെ വന്ന് ഇരിക്കേട്ടെത്തി, ഇവര് മാനിക്യൂർ ചെയ്ത് തരും. അങ്ങനെ വർഷ പറയുന്നത് കേട്ട് ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതൊന്നും വേണ്ട വർഷേ, എനിക്കിതൊന്നും സെറ്റാവില്ല. നമ്മുടെ പല്ല് എന്തിനാ ഉള്ളത്, അത് വെച്ച് നഖം കടിച്ച് വൃത്തിയാക്കാം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോവാണ് രേവതി. അവള് പൊയ്ക്കോട്ടെ, എന്തിനാ വിളിക്കുന്ന മോളെ? അവള് വെറും ലോക്കലാണ്. വേണമെങ്കി ആ പല്ലുകൊണ്ട് കാലിന്റെ നഖം പോലും കടിച്ചു തുപ്പു അവള്. അവളെ വിട്ടേക്ക്. ശ്രുതി, നീ നന്നായി ചെയ്തു കൊടുക്ക് എന്ന് പറഞ്ഞ് ശ്രുതിയെ കൊണ്ട് പണിയെടുപ്പിക്കുവാണ് ചന്ദ്രമതി. അതൊക്കെ കഴിഞ്ഞ് ശ്രുതി പാർലറിലേക്ക് പോയി ഉടനെ തിരിച്ചു വരുന്നുണ്ട്. രേവതി, ആന്റി എവിടെ എന്ന് ശ്രുതി വിളിക്കുന്നത് കേട്ട്, നീയായിരുന്നോ? ഞാൻ കരുതി വർഷമോളായിരിക്കുമെന്ന്. നീ എന്താ ഇന്ന് പെട്ടെന്ന് വന്നേ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്രമതി. വർക്കൊക്കെ കഴിഞ്ഞു ആന്റി, ഒരു നിമിഷം ആന്റി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ ശ്രുതി തന്റെ ബാഗിന്ന് ഒരു 5000 രൂപയെടുത്ത് ചന്ദ്രയ്ക്ക് കൊടുക്കുവാണ്. ഇതെന്താ മോളെ ഇത്രയും പണം? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, നിങ്ങൾക്ക് വേണ്ടിയാണ് ആന്റി, 5000 രൂപയുണ്ട്. പാർലർ തുടങ്ങണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഡ്രീം. അത് നടന്നത് ആന്റി കാരണമാണ്. അപ്പോൾ ആന്റിക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ, അങ്ങനെ തോന്നി എന്ന് ശ്രുതി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ആകെ ഷോക്കായി നിൽക്കുവാണ് രേവതി. ആയിക്കോട്ടെ മോളെ, അതിന് പണമൊക്കെ എന്തിനാ? നീ വലിയ വീട്ടിലെ പെണ്ണാണ്. അച്ഛൻ വലിയ കോടീശ്വരൻ. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയൊരു കാര്യം നിനക്ക് വേണ്ടി ചെയ്തു, അത്രയല്ലേയുള്ളൂ. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല ചെയ്തത്. നീയും സുധിയും നന്നായിരിക്കണം, അത് മതി എനിക്ക് എന്ന് പറയുകയാണ് ചന്ദ്രമതി. എനിക്ക് നിങ്ങളുടെ മനസ്സ് നന്നായിട്ട് അറിയാം ആന്റി. എന്നാലും നിങ്ങളുടെ പേരിലുള്ള പാർലറിൽ ആന്റിക്കൊരു ഷെയർ തരണമല്ലോ. ഞാൻ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു ആന്റി.
മാസാമാസം ഞാൻ ആന്റിക്ക് ഇതുപോലെ ഒരു പോക്കറ്റ് മണി തരാൻ പോവാണ്. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്ത് മാസാമാസമോ? എന്തിനാ മോളെ 5000 രൂപയൊക്കെ എനിക്ക് തരുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, നിങ്ങളുടെ മകളാണ് തന്നതെങ്കിൽ ആന്റി വാങ്ങിക്കില്ലേ? ഞാൻ നിങ്ങളെ എന്റെ സ്വന്തം അമ്മയെ പോലെയാ കാണുന്നത് എന്ന് ശ്രുതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. സന്തോഷായി മോളെ, എനിക്ക് വേണ്ടി നീ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന രണ്ടു മരുമകള് എന്നെ ഇത്രയും സ്നേഹിക്കുന്നു. നിങ്ങൾ രണ്ടുപേരുമാണ് എനിക്ക് വളരെ സ്പെഷ്യല്. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് രേവതി ആകെ വിഷമിച്ചു നിൽക്കുവാണ്. നിങ്ങൾ രണ്ടുപേരുമാണ് എനിക്ക് അഭിമാനം. ഈ വീട്ടില് നീയും വർഷയും വന്നതാണ് എന്റെ അഭിമാനം ഉയർത്തിയത്. നീ കാരണം ഈ വീട്ടില് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് മോളെ. വർഷ ഈ വീട്ടിലേക്ക് വന്നതുപോലും എന്റെ ശ്രുതിമോളുടെ രാശി കൊണ്ടാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് ശ്രുതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല ആന്റി, എന്നാലും എന്റെ ആന്റി ഹാപ്പി ആയിട്ട് ഇരിക്കണം. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്റെ അടുത്ത് ചോദിച്ചാൽ മതി. അങ്ങനെ രേവതി കേൾക്കാനായി ഉറക്കെ പറയുവാണ് ശ്രുതി. നീ എനിക്ക് വേണ്ടി ഒരുപാട് ചെയ്തു തന്നു. എന്റെ അമ്മായിയമ്മ പോലും ഇത്രയും കെട്ട് കാശ് എനിക്ക് തന്നിട്ടില്ല. അല്ല, ഇതെന്താ മോളെ എല്ലാ 50-ന്റെ നോട്ടുകള്? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതാന്റി, ഞാൻ ബാങ്കിൽ നിന്ന് പ്രത്യേകം പറഞ്ഞെടുപ്പിച്ചതാ. ആന്റിക്ക് കുഞ്ഞു കുഞ്ഞു ചെലവുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ചില്ലറ ആവശ്യമായിട്ട് വരില്ലേ, ആന്റി അതിന് അലയേണ്ടി വരില്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. നീ ഇത്രയും ബുദ്ധിശാലി ആയിരുന്നല്ലോ, ആ ബുദ്ധി കൊണ്ടാണ് നീ ഒറ്റക്കൊരു ബിസിനസ് ആരംഭിച്ച് സക്സസ്ഫുൾ ആയത്. എല്ലാവർക്കും നിന്റെ അത്ര ബുദ്ധിയൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ചിലർക്കൊക്കെ ആ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് വീട്ടിനകത്ത് ഇരിക്കുവാണ്. അതുമല്ലാതെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കാനല്ലാതെ അവർക്ക് വേറൊന്നും ചെയ്യാനറിയില്ല. അങ്ങനെ രേവതിയെ നോക്കി ചന്ദ്ര കളിയാക്കി പറയുന്നുണ്ട്. ഓക്കെ ആന്റി, ഞാൻ പോയി ഫ്രഷപ്പ് ആയിട്ട് വരാം, ഞാൻ നല്ല ടയേർഡാണ് എന്ന് പറയുന്നുണ്ട് ശ്രുതി. ദിവസം മൊത്തം ജോലി ചെയ്യുന്നതല്ലേ, അതുകൊണ്ടാണ്. രേവതി, ശ്രുതി മോൾക്ക് ജ്യൂസ് ഉണ്ടാക്കി എടുത്തോണ്ട് വാ, പെട്ടെന്ന് വേണം. അങ്ങനെ ചന്ദ്ര കൽപ്പിക്കുന്നുണ്ട്. ശരി അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ രേവതി അതിനായി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. നീ അകത്ത് പോയി റെസ്റ്റ് ചെയ്യുമോളെ, അവൾ എടുത്തിട്ട് വരും എന്ന് പറഞ്ഞ ചന്ദ്ര ശ്രുതിയെ പറഞ്ഞയക്കുന്നുണ്ട്. ഇതൊക്കെ മാറി നിന്നും കേൾക്കുവാണ് ശ്രുതി. ഇത് ഒരുപാട് പണമുണ്ടല്ലോ, ഇത് ഞാൻ എവിടെ കൊണ്ടുവയ്ക്കും? നമുക്ക് റൂമില്ലല്ലോ. ശരി, ശ്രീകാന്തിന്റെ റൂമിൽ തന്നെ കൊണ്ടുവയ്ക്കാം എന്ന് പറഞ്ഞ് ചന്ദ്ര ആ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം ശ്രുതി ആ റൂമിലേക്ക് വന്ന് ആ കാശ് ചന്ദ്രയോട് ആവശ്യപ്പെടുവാണ്. ഇത് മൊത്തം നിനക്ക് തരില്ലടാ, 1000 രൂപ എടുത്തു കൊടുത്ത് ചന്ദ്രമതി, നിനക്ക് ഇത്രയൊക്കെ മതി. നിനക്ക് കൂടുതൽ വേണമെങ്കിലേ നിന്റെ ഭാര്യയോട് പോയി ചോദിക്ക്. ഇതെന്റെ മരുമകള് എനിക്ക് പോക്കറ്റ് മണിയായി തന്ന കാശാണ് എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. സച്ചി രാത്രി വന്നയുടൻ തന്നെ രേവതി റൂമിൽ കയറി കഥ കടയ്ക്കുവാണ്. കണ്ടില്ലേ, അവൻ വന്നയുടൻ അവൾ കഥ കടച്ചത്. അങ്ങനെ അത് നോക്കി പറയുന്നുണ്ട് ചന്ദ്രമതി.
അവരുടെ റൂമിന്റെ കതക് അവൾ അടച്ചു. ഇതിൽ നിനക്ക് എന്താ പ്രശ്നം ചന്ദ്ര? മിണ്ടാതെ പോയി ഉറങ്ങാൻ നോക്ക് എന്നച്ഛൻ പറയുകയാണ്. എന്തിനാ ഇപ്പൊ കതകടച്ചത് എന്ന് സച്ചി ചോദിക്കുമ്പോ അവര് പുറത്ത് കിടക്കുവല്ലേ, ഡിസ്റ്റർബൻസ് ആവും. നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അമ്മയ്ക്ക് നമ്മൾ എന്തെങ്കിലും കാശ് കൊടുക്കണ്ടേ? ഇന്ന് ശ്രുതി അമ്മയ്ക്ക് കാശ് കൊടുത്തു, എന്തോ പോക്കറ്റ് മണിയെന്നും പറഞ്ഞ്. അങ്ങനെ രേവതി സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പോക്കറ്റ് മണിയോ? എന്താ എന്റെ അമ്മ സാരിയില് വലിയൊരു പോക്കറ്റ് തൂക്കി വെച്ചാണോ നടക്കുന്നേ? എത്ര കാശ് കൊടുത്തേ എന്ന് സച്ചി ചോദിക്കുവാണ്. ഒരു 5000 ഉണ്ടാവും, എല്ലാം 50-ന്റെ നോട്ടുകളാണ്, മാസാമാസം കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ രേവതി പറയുമ്പോ പെട്ടെന്ന് പണം കൊടുത്തെന്നോ? ഇതിലെന്തോ കള്ളത്തരമുണ്ട് രേവതി. ഇത്രയും നാള് കൊടുക്കാതെ, അതും പുതിയതായി ഒരു മരുമകള് വീട്ടിൽ വന്നു, അതിനുശേഷം എന്തിനു പണം കൊടുക്കണം? പാർലർ പെണ്ണിന്റെ അടുത്ത് എന്തോ കള്ളത്തരമുണ്ട്. ഒരുപാട് നാളായി അവള് മലേഷ്യ, സിംഗപ്പൂര്, അച്ഛൻ പണക്കാരൻ, ബിസിനസ്സാണ് എന്നൊക്കെ കഥ തട്ടിവിടുന്നു. പക്ഷെ ഒരച്ഛൻ ഇതുവരെ വന്നിട്ടില്ല. എന്നാ വർഷയുടെ അമ്മ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ വീട്ടിൽ വന്നിട്ട് പോയി. എന്നാ പാർലർ അമ്മ അച്ഛന്റെ കാര്യം പറയുമ്പോ തന്നെ ഓ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് സീൻ ഉണ്ടാക്കാറില്ലേ? അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ കോളില് അവളുടെ അച്ഛന് വന്ന് എന്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കാലോ, അതുപോലും ചെയ്തിട്ടില്ല. ഈ കള്ളി എന്തോ കള്ളപ്പണി ചെയ്യുന്നുണ്ട്. എന്റെ അമ്മയാണെങ്കിൽ മലേഷ്യന്ന് സ്വത്ത് വരും, പണം വരും, കുതിര വരും എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇതുവരെ ഒരു ഉറുമ്പ് പോലും വന്നിട്ടില്ല. അവൾ എന്തോ കള്ളം പറഞ്ഞ് നമ്മളെയൊക്കെ ചതിക്കുവാണ് രേവതി. ഈ മലേഷ്യയുടെ പ്രശ്നം ഒരു ദിവസം പുറത്തു വരും, നീ നോക്കിക്കോ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ സച്ചിയേട്ടാ. നിങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാം എന്ന് രേവതി പറയുമ്പോ, നീ പോ രേവതി, എന്റെ അമ്മ എന്താ ബാങ്കാണോ നടത്തുന്നേ? എല്ലാ കാശും കൊടുത്താ അത് വാങ്ങി വെക്കാൻ. വീട്ടു ചെലവിനും കറന്റ് ബില്ലിനൊക്കെ മാസാമാസം ഞാൻ കാശ് കൊടുക്കുന്നില്ലേ? ഞാൻ കാശ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിനക്കാണ് തരേണ്ടത്. നീയല്ലേ ഈ ജോലിയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നേ? അമ്മയ്ക്ക് എന്തിനു കൊടുക്കണം? അമ്മയാണോ വീട്ടു ജോലി ചെയ്യുന്നേ? നീയല്ലേ, നിനക്കാ തരേണ്ടത്. അച്ഛന്റെ പെൻഷൻ പണം കിട്ടിയാ പോലും അച്ഛനത് അമ്മയുടെ അടുത്താ കൊടുക്കുന്നേ. ഈ വീട്ടിലെ എല്ലാ കാശും അമ്മയുടെ അടുത്താ ഉള്ളത്. ഇനി നമ്മൾ കൊടുക്കാത്ത കുറവേ ഉള്ളൂ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചന്ദ്രയ്ക്ക് കാശ് കൊടുക്കാൻ പറ്റാത്തതില് പരിഭ്രമിച്ച് നിൽക്കുവാണ് രേവതി. ചന്ദ്രമതി രാത്രി ഉറക്കത്തിന്ന് ഞെട്ടി ഉണരുന്നുണ്ട്. ലൈറ്റിട്ട് എനിക്ക് ബാത്റൂമിൽ പോണം. ഹാളില് ബാത്റൂമൊന്നും ഇല്ലല്ലോ, എല്ലാ റൂമിലല്ലേ ഉള്ളൂ. വീട് കെട്ടുമ്പോ തന്നെ ഞാൻ പറഞ്ഞതാണ് ഹാളിലൊരു കോമൺ ബാത്റൂം വേണ്ടതല്ലേ, എന്നിട്ട് നിങ്ങൾ കേട്ടോ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്ര, നമ്മളിപ്പോ ഹാളിൽ വന്ന് കിടക്കുമെന്ന് എനിക്കപ്പോ അറിയില്ലായിരുന്നല്ലോ. അതുമല്ല, ആ കാലത്തെ എഞ്ചിനീയർ വീട് കെട്ടുമ്പോ ഇതൊന്നും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല എന്ന് രവിയേട്ടൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പോഴാണോ പറയേണ്ടത്? ഞാനകെ വല്ലാതിരിക്കുവാ എന്ന് ചന്ദ്ര പറയുമ്പോ, ഇതിനാ ഞാൻ രാത്രി കൂടുതൽ വെള്ളം കുടിക്കണ്ടാന്ന് നിന്നോട് പറഞ്ഞത്, നീ അത് കേട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് രവിയേട്ടൻ. ഇപ്പൊ ഞാൻ നിങ്ങളോട് വൈദ്യമാണോ ചോദിച്ചത്? എന്നെക്കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ശരി, പോയി ശ്രീകാന്തിന്റെ റൂമിലെ കതക് തട്ട് എന്നച്ഛൻ പറഞ്ഞപ്പോ ചന്ദ്ര അവരുടെ റൂമിൽ തട്ടുവാണ്. പക്ഷെ ആരും തന്നെ കതകൊന്നും തുറന്നു കൊടുത്തില്ല. എന്നാ ശ്രുതിയുടെ റൂമിന്റെ കതക് തട്ടാൻ രവിയേട്ടൻ പറഞ്ഞപ്പോ ശ്രുതിയെന്ന് വിളിച്ച് കതക് തട്ടുവാണ് ചന്ദ്രമതി. എന്നിട്ടും ആരും തുറന്നു കൊടുക്കാത്തോണ്ട് എനിക്ക് വെള്ളം തന്നില്ലെങ്കിലും പ്രശ്നമില്ല, ഈ സമയത്ത് കതക് തുറക്കാതിരിക്കുന്നത് വലിയ കഷ്ടം തന്നെയാണ്, സച്ചിയുടെ റൂമെങ്കിലും തുറക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടേക്ക് നടക്കുവാണ്. ചന്ദ്രയെ നിൽക്ക്, അത് വേണ്ട, സച്ചി സവാരിക്ക് പോയി വന്നിട്ട് ടയേർഡായി ഒന്ന് ഉറങ്ങിയതേയുള്ളൂ, നീ പോയി കതക് തട്ടിയാ അവന്റെ ഉറക്കം പോവില്ലേ എന്ന് രവിയേട്ടൻ പറയുമ്പോ, അപ്പോ എന്റെ പ്രശ്നത്തിന് എന്താ ഒരു മാർഗം എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അതിന് പുറത്തൊരു ബാത്റൂം ഇരിക്കല്ലേ എന്നച്ഛൻ പറയുമ്പോ, അതോ അത് ഒരുപാട് നാളായി യൂസ് ചെയ്യാതിരിക്കുവല്ലേ എന്ന് ചന്ദ്ര അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ശരി, അതിനിപ്പോ എന്താ, ഇപ്പൊ യൂസ് ചെയ്യാലോ, നീ വാ ഞാനും വരാം എന്ന് പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രമതിയെ കൂട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് അവര് തിരിച്ചു വന്നപ്പോ, ഇപ്പോയാ എനിക്കൊന്ന് സമാധാനായത്, കുറച്ചു നേരം എന്റെ ജീവിതം തന്നെ പോയ പോലെ ആയിരുന്നു. ഈ അവസ്ഥ നമുക്ക് വന്നില്ലേ രവിയേട്ടാ? ഒന്ന് ബാത്റൂമിലേക്ക് പോകാൻ പോലും പുറത്തു പോയി കയറി ഇറങ്ങണം. ഇതാ ഞാൻ പറഞ്ഞത്, സച്ചിയെയും രേവതിയെയും തനിച്ച് താമസിപ്പിക്കണമെന്ന്. അവർക്കൊരു വീട് നോക്കി അവരെ പറഞ്ഞു വിട്ടാല് ഈ പ്രശ്നമൊക്കെ അവസാനിക്കില്ലേ? ദിവസവും പ്രശ്നമില്ലാതെയാവും. നിങ്ങൾ എന്ത് തീരുമാനിച്ചു? എന്താ തീരുമാനം എടുത്തിരിക്കുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു നല്ല തീരുമാനം എടുത്തു ചന്ദ്ര, പുറത്തെ ബാത്റൂമിന് പുതിയ ബൾബ് വാങ്ങിയിടണം എന്ന് പറയുവാണ് രവിയേട്ടൻ. അതാണോ ഞാനിപ്പോ ചോദിച്ചത്? സച്ചി രേവതി കാര്യത്തില് നിങ്ങൾ എന്ത് തീരുമാനിച്ചു? അങ്ങനെ ചന്ദ്ര ചോദിക്കുവാണ്. നീ പറഞ്ഞത് ശരിയാണ് ചന്ദ്ര, റൂമില്ലാത്തത് കഷ്ടപ്പാട് തന്നെയാണ്, അതിന് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നച്ഛൻ മറുപടി കൊടുക്കുമ്പോ, ഇപ്പോഴാണ് നിങ്ങൾ ശരിയായി ഒരു തീരുമാനം പറഞ്ഞത്, അപ്പൊ നമുക്കവരെ വേറെ വീട്ടിൽ താമസിപ്പിക്കാല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര സന്തോഷിക്കുന്നുണ്ട്. നിക്ക്, അവരെന്തിനു പറഞ്ഞു വിടണം, നമുക്കല്ലേ റൂമില്ലാത്തെ, അപ്പോ നമുക്കങ്ങ് പോവാം, ഞാനും നീയും പുറത്തൊരു വീട് നോക്കി താമസം മാറുന്നു, ഇല്ലെങ്കിൽ ഇവിടെ അടുത്തൊരു വാടക വീട് നോക്കാം എന്നച്ഛൻ പറയുമ്പോ, വീട് വാടകയൊക്കെ കൊടുക്കാൻ നമുക്ക് പറ്റില്ല, അത് താങ്ങാനാവാത്ത കാശാവും അത് പറ്റില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഉടക്കുവാണ്. എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ നമുക്കിവിടെ നിന്നിറങ്ങി എന്റെ നാട്ടിലേക്ക് പോവാം. എന്റെ അമ്മയുടെ വീട്ടിൽ പോയി താമസിക്കാം. അമ്മ കുറെ നാളായി വിളിച്ചോണ്ടിരിക്കുവല്ലേ, അവിടെ പോയി താമസിച്ച അമ്മയ്ക്കും അത് വലിയ സന്തോഷമായിരിക്കും എന്ന് അച്ഛൻ പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്കോ? നിങ്ങൾ എന്തായി പറയുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അതെ, നമ്മുടെ മൂന്ന് മക്കളും ഈ വീട്ടില് സന്തോഷായിട്ട് ജീവിക്കട്ടെ. അവരാരും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടവരല്ല. പോകണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിലേ നമുക്കങ്ങ് പോവാം. അതാണ് എന്റെ തീരുമാനം എന്ന് പറഞ്ഞ് രവിയേട്ടൻ കിടന്നുറങ്ങുവാണ്. അതൊക്കെ കേട്ട് ഉറങ്ങാനാവാതെ ടെൻഷനായി ഇരിക്കുവാണ് ചന്ദ്രമതി.